Quarry പ്രവർത്തനം കാരണം കിടപ്പാടം നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ് kozhikode Eramangalam സ്വദേശി സരോജിനി. ആകെയുള്ള ഒറ്റമുറി വീട്ടിൽ അന്തിയുറങ്ങാൻ അവസരമൊരുക്കണമെന്ന് കാട്ടി നിരവധി പരാതികൾ നൽകിയെങ്കിലും നടപടിയുണ്ടായിട്ടില്ല.
ബാലുശ്ശേരി പഞ്ചായത്തിലെ പതിനാലാം വാർഡിലാണ് അറുപത്തിമൂന്നുകാരി സരോജിനിയുടെ വീട്. കോക്കല്ലൂർ ഗ്രാനൈറ്റ്സ് എന്ന കമ്പനിക്ക് quarry പ്രവർത്തനത്തിന് അനുമതി കിട്ടിയതോടെ വീട്ടിൽ താമസിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് സരോജിനി.
പാറ പൊട്ടിച്ച് കല്ല് വന്ന് വീണ് പൊട്ടുകയോ ചെയ്താണ്. അപ്പം ഇവിടെ കിടക്കണ്ട ഞാൻ മെമ്പർമാരോ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ കിടക്കാൻ പറ്റൂല, കുടുംബ സ്വത്തായിരുന്നു. അപ്പം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ സ്ഥലം ഞാൻ കിട്ടി. എൻ്റെ രജിസ്റ്റർ ചെയ്ത എല്ലാ രേഖയും ഇതിലുണ്ട്, റേഷൻ കാർഡും എല്ലാ രേഖയും എനിക്ക് അരി കിട്ടുന്നുണ്ടായിരുന്നു, എല്ലാ എല്ലാ രേഖകളും ഉണ്ട് ഇതിൽ. അപ്പം എനിക്കിവിടെ നിൽക്കാനാവില്ല. സായവരെ കൂടിയാണ് ഞാൻ നിൽക്കുന്നത്. ഈ പാറ പൊട്ടിക്കുമ്പോൾ ഞാൻ എനിക്കിവിടെ നിൽക്കാൻ പറ്റുമോ?
രണ്ട് മാസത്തോളമായി സഹോദരന്റെ മകന്റെ വീട്ടിലാണ് സരോജിനി കഴിഞ്ഞുകൂടുന്നത്. പരാതികൾ നൽകിയിട്ടും നടപടിയില്ലെന്നാണ് ആക്ഷേപം.
ഇതിൽ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ പിന്നെ എൻ്റെ അച്ഛൻ്റെ മകളാണ് സരോജിനി, അവർക്ക് വീട് നമ്പർ കിട്ടുന്നത്. റേഷൻ കാർഡും വീട് നമ്പറും രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപതിൽ ഒരു ആറേഴ് മാസത്തിനുള്ളിൽ അവർക്ക് പിന്നെ ലൈസൻസ് കൊടുത്തു ഈ ക്വാറിക്ക്. ഈ വീടിൻ്റെ നമ്പർ വെച്ചുകൊണ്ട് വീടുള്ള സമയം വീടുള്ള താമസമുള്ള സമയത്ത് അവർക്ക് ലൈസൻസ് കൊടുത്താണ് ഞങ്ങളെ പരാതി. അങ്ങനെ പഞ്ചായത്ത് അത് ചെയ്തതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ബുദ്ധിമുട്ടായി. കാരണം വെച്ചാൽ ഈ quarry വന്ന മുതൽ ഞങ്ങൾ ഇതിന് നടക്കുക നിരന്തരം. പിന്നെ kozhikode കളക്ടറേറ്റ്, പിന്നെ പഞ്ചായത്ത്, വില്ലേജ്, താലൂക്ക് എന്ന് പറയുന്ന എല്ലാ സ്ഥലത്തും ഞങ്ങൾ നടക്കുന്നുണ്ട്. Quarry മലയാളിമാരെ പിന്നെ പണം കൊണ്ട് മാത്രമാണ് ഇത് ഇത്രയും ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നത്.
രണ്ടായിരത്തി പത്തൊൻപതിലാണ് സരോജിനിക്ക് വീട്ടു നമ്പർ കിട്ടുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ എന്നിട്ടും ദൂരപരിധി പാലിക്കാതെ ക്വാറിക്ക് അനുമതി നൽകിയതിൽ ദുരൂഹതയുണ്ടെന്നും ആക്ഷേപമുണ്ട്. പ്രദേശത്തെ നാലോളം ഇടവഴികൾ quarry പ്രവർത്തനത്തിന്റെ ഭാഗമായി നശിപ്പിച്ചതായും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. Reporter, Kozhikode.
ഈ സരോജിനിക്കൊപ്പം സരോജിനി അമ്മയ്ക്കൊപ്പം ഞങ്ങളുടെ പ്രതിനിധി ദീപക് മലയമ്മയുണ്ട്. ദീപക്, സരോജിനി അമ്മയ്ക്ക് പറയാനുള്ളത് എന്താണ്? ഇപ്പോൾ നിരവധി തവണ പരാതി കൊടുത്തിട്ടും ആ quarry അവിടെ പ്രവർത്തിക്കുകയാണ്, ആ ഭൂമി ഏറ്റെടുത്തിരിക്കുന്നു. ഈ വീട്ടിൽ വീടിന്റെ അവസ്ഥ എന്താണ്? അവരുടെ വീടിന്റെ അവസ്ഥ എന്താണ്?
സ്മൃതി, ഞാൻ നിൽക്കുന്നത് അതിരട്ടൻകുഴിയിൽ എന്ന് പറയുന്ന, അതായത് നമ്മൾ നേരത്തെ വാർത്തയിൽ കാണിച്ച സരോജിനി അമ്മയുടെ വീടിന് തൊട്ട് മുൻവശത്താണ്. ഇതാണ് ആ കാണുന്ന ഒറ്റമുറി വീടെന്ന് പറയുന്നത്. ഞാൻ ആദ്യം ഇതിൻ്റെ പശ്ചാത്തലം ഒന്ന് കാണിച്ചു തരാം. അതായത് ഈ വീട് നിലനിൽക്കുന്നത് ഇത്രയധികം ദുർഘടം പിടിച്ച ഒരു മേഖലയിലാണ്, ഒരു മലമ്പ്രദേശത്താണ്. അതിന് തൊട്ടടുത്താണ് ഒരു quarry പ്രവർത്തിക്കുന്നത്. ആ quarry എന്ന് പറയുന്നത് ഈ കോക്കല്ലൂർ ഗ്രാനൈറ്റ്സ് എന്ന് പറയുന്ന പേരിൽ നേരത്തെ രണ്ടായിരത്തി ഇരുപതിൽ ലൈസൻസ് കിട്ടിയ ക്വാറിയാണ്. ഈ കാണുന്ന വീടിന് തൊട്ടു പിറകിൽ, അതായത് കേവലം ഒരു പത്ത് മീറ്റർ പോലും അകലമില്ലാത്ത തരത്തിലാണ് ഇപ്പോൾ ആ ക്വാറിയുടെ പ്രവർത്തനം എത്തി നിൽക്കുന്നത്. ഇത് എങ്ങനെ ഇങ്ങനെ ഒരു പെർമിഷൻ കിട്ടി എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരമാണ് ഏറ്റവും വിചിത്രമായി നമുക്ക് തോന്നുന്നത്. കാരണം രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ ഒരു വീടിന് സരോജിനി അമ്മയ്ക്ക് പെർമിഷൻ കിട്ടുന്നത്, അതായത് അവർക്ക് വീട്ട് നമ്പർ ഉൾപ്പെടെ കിട്ടുന്നത്. ആ വീട്ട് നമ്പർ കിട്ടിയിട്ട് അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിലാണ് ഇവിടെ തൊട്ടടുത്ത് ഒരു ക്വാറിക്ക് അനുമതി പഞ്ചായത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ആ പഞ്ചായത്ത് പറയുന്നത് കൃത്യമായി അവിടെ താമസമുണ്ടായിരുന്നില്ല എന്നുള്ള വാദമാണ്. പിന്നെ എങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ വീടിന് ഒരു നമ്പർ കൊടുക്കുകയും ഈ വീട്ടുടമയ്ക്ക് റേഷൻ കാർഡ് കൊടുക്കുകയും ഒക്കെ ചെയ്തു എന്നുള്ള ചോദ്യം ഇപ്പോഴും അവിടെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് സരോജിനി അടുത്തിന്റെ അടുത്ത് തന്നെ കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഒന്നിങ്ങോട്ട് വരാമോ സരോജിനി? ഞാൻ ഇന്നലെ ഇവിടെ വന്നിട്ട് പോയതാണ്, സരോജിനിയോടൊക്കെ സംസാരിച്ചു. ഇപ്പോൾ ഇവിടെ നിന്ന് മാറാവുന്ന ഏതെങ്കിലും സാഹചര്യം ഉണ്ടോ സരോജിനിയെ സംബന്ധിച്ച്?
ഇല്ല, മാറാനില്ല.
ആ
ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കണം.
ആ
ഇതെന്ന് വെച്ചാൽ എൻ്റെ ജനിച്ചു വളർന്ന നാടാണ്. അച്ഛൻ്റെ അച്ഛൻ കുടുംബ സ്വത്താണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇത് തന്നത്. അന്നാണ് റേഷൻ കാർഡും എല്ലാ രേഖയും അതൊക്കെ വന്നത്. അത്രയും ഇല്ലായിരുന്നു ആദ്യം. അപ്പോൾ ആ കുടുംബ സ്വത്തായത് കൊണ്ട് ഒന്നും തന്നില്ലായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന് അപ്പോൾ ഇവർ ഇവിടെ തുടങ്ങിയ സമയത്തും ഞങ്ങളിവിടെ താമസമുണ്ട്.
ഇപ്പൊ എന്താ ഇറങ്ങി പോകേണ്ട അവസ്ഥയായോ?
ആ ഇറങ്ങി പോകണമെന്ന് പറയുന്നുണ്ട്, പോവില്ല. ഞങ്ങൾ പോകുന്നില്ല. പോകേണ്ട ആവശ്യമില്ലല്ലോ. ഞങ്ങളെ സ്ഥലത്ത് ഞങ്ങൾ പോകേണ്ടത് എന്തിനാണ്? അവരെന്താ എങ്ങനെയാ പറയുക ഞങ്ങളോട് പോകണ്ടെന്ന്? അല്ല, പോകാൻ പറയുക, ഞങ്ങൾ പോവില്ല.
ഇപ്പൊ പരാതിയൊക്കെ ഒരുപാട് സരോജിനിയും സരോജിനിയുടെ ബന്ധുവൊക്കെ കൊടുത്തല്ലോ, പക്ഷെ എന്തെങ്കിലും നടപടി എവിടെയെങ്കിലും ഉണ്ടോ?
ഇല്ലല്ല, എവിടെയൊന്നും ഉണ്ടായിട്ടില്ല. ഒന്നും ആരും പറഞ്ഞിട്ടില്ല, ഒന്നും ചെയ്തിട്ടുമില്ല.
ഈ പഞ്ചായത്തിനോടൊക്കെ പറയുമ്പോൾ അവരെന്താ പറയുന്നത്?
അവരെന്താ പറയുന്നത്, അവരൊക്കെ ചെയ്യാന്ന് പറയുന്നല്ലാണ്ട് ഇതുവരെയ്ക്കും ഒന്നും ചെയ്തിട്ടില്ല.
ദീപക് ദീപക് ഇപ്പോൾ അതിനടുത്ത്
ഇങ്ങനെയാണ് കാര്യം.
ഞാൻ ഇതിന്റെ അകത്തേക്ക് കൂടി ഒന്ന് കടക്കാന്ന് കരുതുകയാണ്.
അതിനടുത്ത് മറ്റു വീടുകളുണ്ടോ? ദീപക്, ഈ പ്രദേശത്ത് മറ്റു വീടുകളുണ്ടോ?
ആ സ്മൃ ഇല്ല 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 സ്മൃതി, അതായത് ഈ ഒരു പ്രദേശത്തിന്റെ തൊട്ട് മുകൾ ഭാഗത്തേക്കൊക്കെ തന്നെ നിരവധി വീടുകൾ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ആ വീടുകളൊക്കെ തന്നെ അവർ ഒഴിഞ്ഞു പോകുന്ന സാഹചര്യമുണ്ടായി. കാരണം അത്രമേൽ വലിയ ഖനനം ഇവിടെ നടക്കുകയും അതിന്റെ ഭാഗമായി ആ വീടുകളിൽ നിന്ന് ഇവിടെ തൊട്ടടുത്ത അയൽവാസികളൊക്കെ ഉണ്ടായിരുന്നില്ലേ നിങ്ങൾക്ക്? ഇപ്പൊ അവരൊക്കെ എവിടെ പോയി?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അവരൊക്കെ വേറെ വീട് വെച്ച് പോയി.
ആ
പിന്നെ അവർ കുറേ താഴെ പോയി, പിന്നെ താഴത്തോട്ട് താഴെ പോയി ഒക്കെ അങ്ങനെയാണ് പോയത്.
ആ
പിന്നെ ഞങ്ങൾ ഇവിടുന്ന് പോയിട്ടില്ല. ഞങ്ങൾ ഒഴിയാൻ പറഞ്ഞിട്ട് പോയിട്ടില്ല.
ആ
ഞങ്ങൾ പോകേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് വേറെ സ്ഥലമില്ല.
ഇല്ല.
ഇത് എനിക്കാണെങ്കിൽ ഇത് മാത്രമേ ഉള്ളൂ.
ആ
ഈ നാല് സെൻറ്റ് സ്ഥലത്തിലാണ്, വേറെ എവിടെയും ഒരു സ്ഥലവും ഇല്ല.
ഇതെന്ത് പറ്റിയ സരോജിനി? ഇവിടെയൊക്കെ ഈ ദ്വാരമൊക്കെ കാണുന്നുണ്ടല്ലോ.
ആ ഇതൊക്കെ കല്ല് വീണതാണ്.
ആ
പാറ വീണ് പൊട്ടിച്ചപ്പോൾ കല്ല് വീണതാണ്. ഇവിടെ വീണ് ഈ വേക്കിൽ വീണ് ഒക്കെ ചെയ്ത.
അപ്പൊ ആ സമയത്ത് നിങ്ങൾ പറഞ്ഞില്ലേ, അവരോട് പറഞ്ഞില്ലേ ഇങ്ങനെ കല്ല്?
അവരോട് പറഞ്ഞിട്ടുണ്ടല്ലോ, അവരോട് എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ട്.
ആ അപ്പൊ കോറിക്കാരെന്താ പറഞ്ഞേ?
കോറിക്കാരൻ ഞങ്ങളൊന്നും പറഞ്ഞില്ല. പിന്നെ ഇവർ കേസ് കൊടുത്തപ്പോൾ പറഞ്ഞ് കല്ല് ഇവിടെ പെറുക്കി വെക്കാൻ പറഞ്ഞ് പെറുക്കി വെച്ചു.
അതായത് കല്ല് വീടിന്റെ മുകളിൽ വീണാ കല്ല് നിങ്ങൾ പെറുക്കി വെക്കണം അല്ലേ?
ആ ഇവിടെ അവിടെ നിൽക്കട്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ അതേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് അങ്ങനെ ഓലൊന്നും പറഞ്ഞില്ല. ഓലെ കൊണ്ടാ ഒരു കാര്യത്തിട്ടുണ്ടായിട്ടില്ല.
ശരി ദീപക്, ഞാൻ ദീപക്കിലേക്ക് വരാം ദീപക്കിലേക്ക് വരാം ദീപക്കിലേക്ക് വരാം ദീപക്, ഞാനൊന്ന് വി എസ് രഞ്ജിത്തിലേക്ക് പോകുന്നു.
ഇതില് സരോജിനി നമുക്ക് പുറത്തേക്ക് നിന്ന് സംസാരിക്കാം. അതായത് ഞാൻ
ബാലുശ്ശേരി പഞ്ചായത്ത് ഓഫീസിന് മുന്നിലാണ് രഞ്ജിത്തുള്ളത്. രഞ്ജിത്ത്, ഇപ്പോൾ ജനവാസ മേഖലയ്ക്കടുത്ത് ക്വാറികൾ പാടില്ല എന്ന ചട്ടമുണ്ട്. ആ ചട്ടം ലംഘിച്ചുകൊണ്ട് ഒരു ക്വാറി തുടങ്ങുന്നു. അവിടെയുള്ള ആളുകളൊക്കെ വീടുകൾ ഒഴിഞ്ഞു പോയി. ഇപ്പോൾ ആകെയുള്ളത് ഇപ്പോൾ സരോജിനിയാണ്. അപ്പോൾ അവരാണെങ്കിൽ അവിടെ നിന്ന് പോവില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ വീടിന്റെ അവസ്ഥ കണ്ടല്ലോ. എന്താണ് ഈ പഞ്ചായത്തിൽ പറയാനുള്ളത്?
സ്മൃതി, നിരവധി തവണ ഈ സരോജിനി അമ്മ ഈ പഞ്ചായത്തിൽ കയറി ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത് ഈ സരോജിനി അമ്മയുടെ ബന്ധുവാണ്. ഇവർ എല്ലാ ഡോക്യുമെന്റ്സും, നിങ്ങളുടെ കയ്യിൽ എല്ലാ ഡോക്യുമെന്റ്സും ഉണ്ടോ അല്ലേ?
ആ അതെ അതെ ഉണ്ട്. ആ
നമുക്ക് പഞ്ചായത്ത് സെക്രട്ടറി ഒന്ന് കണ്ടു നോക്കാം, ഇതിൽ എന്താണ് പറയാനുള്ളത് നോക്കാം. ഇപ്പൊ വാർഡ് കൗൺസിലർ ഉണ്ട്. നിങ്ങൾ ഈ വിഷയത്തിൽ ഇവിടെ quarry ഉള്ളതായിട്ട് അറിഞ്ഞിരുന്നു?
Quarry നിലവിൽ പിന്നെ വരുന്നതായിട്ട് ക്വാറിയുടെ സ്ഥലം കൃത്യമായിട്ട് അറിയില്ലായിരുന്നു അന്ന്.
ഈ സരോജിനി അമ്മയുടെ വീടിന്റെ അടുത്താണെന്ന് അറിയില്ലേ?
ഇല്ല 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 അന്ന് കാട് മൂടി കിടക്കുന്ന ഒരു പ്രദേശമായിരുന്നു. അപ്പോൾ ഇവിടെ ഭരണസമിതി യോഗത്തിൽ ഇങ്ങനെ ഒരു quarry എവിടെ ഏത് വാർഡിലാന്ന് ഏത് പ്രദേശത്താന്ന് സ്പെസിഫിക് ആയിട്ടൊരു സ്ഥാനം കാണിച്ചു തന്നില്ലായിരുന്നു.
നിങ്ങളെ വാർഡിൽ സരോജിനി അമ്മ ആ ഭാഗത്ത് താമസിക്കുന്നതായിട്ട് നിങ്ങൾക്ക് അറിയാം?
അറിയാം അറിയാം.
അത് നിങ്ങൾ എന്തുകൊണ്ടാണ് പിന്നെ പഞ്ചായത്തിന് അറിയാതെ പോയത്?
പ അത് എനിക്കറിയില്ല എന്താ.
നമുക്ക് സെക്രട്ടറിയോട് ചോദിക്കാം. നിങ്ങൾ ഡോക്യുമെന്റ്സ് ഉണ്ടല്ലോ അല്ലേ? സെക്രട്ടറി ഇവിടെ ഉണ്ടാവും. സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഡോക്യുമെന്റ്സും ഇതിൻ്റെ ഡീറ്റെയിൽസും എന്തുകൊണ്ട് ഇങ്ങനെ ഒരു quarry അവിടെ വന്നു എന്ന് അറിയട്ടെ. സെക്രട്ടറി റൂം എവിടെയാ? മുകളിലാണ്. ഓക്കെ, അപ്പോൾ സെക്രട്ടറിയോട് ഈ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട് നമുക്ക്. ചേട്ടൻ, എന്തൊക്കെ ഡോക്യുമെന്റ്സ് നമ്മുടെ അടുത്തുള്ളത് ഈ കാര്യത്തിൽ? എന്തൊക്കെ ഡോക്യുമെന്റ്സ് നമ്മുടെ അടുത്തുണ്ട് ഇപ്പോൾ?
പിന്നെ റേഷൻ കാർഡുണ്ട്, പിന്നെ ഓണർ സർട്ടിഫിക്കറ്റ്,
ആ, റേഷൻ കാർഡ് owner certificate ഏത് വർഷം കിട്ടി?
പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയാണ്. ഈ വീട് വന്ന ശേഷം വീട് പിന്നെ കിട്ടിയ ശേഷം കിട്ടിയാണ്.
അപ്പൊ ഈ ഇപ്പൊ എന്താണ് പഞ്ചായത്ത് പറയുന്നത് നിങ്ങളോട്?
ഇപ്പം പഞ്ചായത്ത് പറഞ്ഞത് ഞാനല്ല ചെയ്തത്, ആദ്യം സെക്രട്ടറി പറഞ്ഞു ഞാനല്ല ചെയ്ത്, ആദ്യം പിരിയാനായ സെക്രട്ടറി ചെയ്ത്, പിന്നെ പറഞ്ഞു ബാക്കിയുള്ള എല്ലാ അതോറിറ്റിയും ഇവർക്ക് ലൈസൻസ് കൊടുത്തതിനെ കൊണ്ടാണ് ഈ പഞ്ചായത്ത് പിന്നെ.
സെക്രട്ടറിയുടെ റൂം ഇവിടെയാണോ? സെക്രട്ടറി എവിടെയാണുള്ളത്? ഇവിടെ. ആ, പഞ്ചായത്ത് ഭരണസമിതി യോഗം നടക്കുകയാണ്. സെക്രട്ടറി ഒന്ന് വിളിക്കാൻ പറ്റുമോ? പുറത്തേക്കൊന്ന് വിളിക്കാൻ പറ്റുമോ? സെക്രട്ടറിയാണ്. ഇവിടെ പഞ്ചായത്ത് ഭരണസമിതിയുടെ യോഗം നടക്കുന്നുണ്ട്. ഈ യോഗത്തിൽ ഇത് ചർച്ചയാണോ എന്നറിയില്ല. ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ വീട് അവിടെ ഉണ്ടായിരുന്നില്ല എന്ന തരത്തിലാണ്. അത്തരത്തിലൊരു വീട് ഇപ്പോൾ നിലനിൽക്കുന്ന രീതിയിലുള്ള ഒരു വീട് അവിടെ ഇല്ല. ഒന്ന് അങ്ങോട്ട് വരാൻ പറ്റുമോ? സെക്രട്ടറി ആ സെക്രട്ടറി ആണോ? ഈ ഇപ്പോൾ ഈ eramangalam പഞ്ചായത്തിലുള്ള അവിടെ ഈ ക്വാറിയുമായി ബന്ധപ്പെട്ടൊരു തർക്കമാണ്. ആ ഈ quarry അവിടെ പ്രവർത്തിക്കുന്നതായിട്ടും അവിടെ ഒരു വീടുള്ളതായിട്ടും അറിയാൻ പറ്റുമോ?
നേരത്തെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്നുള്ള നിരാക്ഷേപ സാക്ഷ്യപത്രം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗ്രാമപഞ്ചായത്ത് ലൈസൻസ് അനുവദിച്ചിട്ടുള്ളത്. അപ്പം ഫയർ ആൻഡ് റെസ്ക്യൂ, അതുപോലെ തന്നെ മൈനിങ് ആൻഡ് ജിയോളജി, പിന്നെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സാക്ഷ്യപത്രങ്ങൾ ലഭ്യമായതിനു ശേഷമാണ് രണ്ടായിരത്തി ഇരുപത് ഇരുപതിൽ ലൈസൻസ് അനുവദിക്കുന്നത് ഗ്രാമപഞ്ചായത്ത്.
അപ്പോൾ ആ ഘട്ടത്തിൽ സരോജിനി അമ്മ അവിടെ താമസിക്കുന്നുണ്ട്. സരോജിനി അമ്മയുടെ ഒരു വീടിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ പെർമിറ്റ് കിട്ടിയിട്ടുണ്ട്. അവർക്ക് റേഷൻ കാർഡുണ്ട്. ഈ വീടിൻ്റെ അവിടെ ഈ വീട് അവിടെ ഉണ്ടായിക്കൊണ്ട് എങ്ങനെയാണ് ഈ ക്വാറിക്ക് അനുമതി കിട്ടുന്നത്?
ഇത്തരം നിരാക്ഷേപ സാക്ഷ്യപത്രങ്ങൾ അനുവദിച്ച സമയത്തൊന്നും തന്നെ അങ്ങനെ ഒരു കെട്ടിടം അവിടെ ഉള്ളതായിട്ടൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല.
രണ്ടായിരത്തി പത്തൊമ്പതിൽ അവർക്ക് പെർമിറ്റ് ഉണ്ട് അല്ലേ? പെർമിറ്റ് ഇല്ലേ ഞങ്ങളുടെ അടുത്ത്? എന്താ ഒന്ന് പറഞ്ഞു കൊടുക്കൂ. ആ പെർമിറ്റിൻ്റെ ഡോക്യുമെന്റ്സ് കാണിച്ചു കൊടുക്കൂ. ഈ പെർമിറ്റ് ആര് കൊടുത്താണ്? സെക്രട്ടറി ആയിരിക്കും കൊടുത്താണ്.
നിലവിൽ ഇവിടെ രജിസ്റ്റർ പ്രകാരം പതിനാല് ബാർ നാൽപ്പത്തിനാല് എ എന്ന് പറയുന്ന ഒരു നമ്പറുണ്ട്. അതൊരു ഷെഡാണ്. ആ ഷെഡ് അവിടെ അന്ന് താമസയോഗ്യമായ ഷെഡാണെങ്കിൽ ഈ പറഞ്ഞ നിരാക്ഷേപ സാക്ഷ്യപത്രം കിട്ടാൻ സാധ്യതയില്ല. ആ സാക്ഷ്യപത്രം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപതിൽ ലൈസൻസ് അനുവദിച്ചിട്ടുള്ളത്.
ഈ ഷെഡ് സ്വാഭാവികമായിട്ടും അത് നന്നാക്കാൻ അവർക്ക് അനുമതി ഉണ്ടല്ലോ. അവിടെ വീട് താമസിക്കണമെങ്കിൽ ഇപ്പോൾ quarry പ്രവർത്തിക്കുമ്പോൾ കല്ലുകൾ വീഴുന്നു. ആ കല്ല് വീഴുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഓലപ്പുരയിൽ താമസിക്കാൻ പറ്റില്ല, അവർക്ക് നന്നാക്കേണ്ടി വരും. ഇപ്പോൾ ഈ ഒരു നിരാക്ഷാപത്രം, ഇപ്പോൾ ഈ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് എങ്ങനെ കിട്ടിയതാണ്?
ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് അവിടെ ഷെഡുണ്ട്. നേരത്തെ നമ്പറുള്ളൊരു ഷെഡ് അവിടെ പിന്നെ രേഖാപ്രകാരമുണ്ട്. പക്ഷേ അത് ഘടനാപരമായ മാറ്റം വരുത്തി അവർ അത് അപേക്ഷ തന്ന സമയത്ത് റെഗുലറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് കത്ത് നൽകി. ഇപ്പോൾ നിലവിൽ ക്വാറിയുടെ പരിധിയിൽ നിൽക്കുന്നത് കൊണ്ട് അത് റെഗുലറൈസ് നിയമപ്രകാരം റെഗുലറൈസ് ചെയ്ത് കൊടുക്കാൻ കഴിയില്ല എന്ന് എന്നുള്ള വിവരമാണ് ഇവിടുന്ന് അറിയിച്ചിട്ടുള്ളത്.
ഇപ്പം രണ്ട് ഇങ്ങനെ അവിടെ ഒരു സ്ത്രീ താമസിക്കുന്നു, അവരോട് ഇറങ്ങിപ്പോവാൻ എങ്ങനെയാണ് പഞ്ചായത്ത് പറയുക? സ്വാഭാവികമായിട്ടും നാല് സെൻറ്റ് സ്ഥലം അവർക്ക് അവിടെയുണ്ട്. ഒരു ആരോരുമില്ലാത്ത അഗതിയായ സ്ത്രീയാണ്. അവരോട് ഇറങ്ങിപ്പോവാൻ പറയുന്നൊരു മനസ്സാക്ഷി മനുഷ്യത്വരഹിതമായ കാര്യമല്ലേ?
ഇറങ്ങി പോകാൻ വേണ്ടി പറഞ്ഞിട്ടില്ല. നിയമപ്രകാരം അവർ അത് പിന്നെ ബലപ്പെടുത്തണമെന്നിവിടെ അപേക്ഷ തന്ന സമയത്ത് അത് നിലവിലുള്ള ചട്ടപ്രകാരം റെഗുലറൈസ് ചെയ്യാൻ കഴിയില്ല എന്നുള്ള മറുപടിയാണ് ഇവിടുന്ന് കൊടുത്തിട്ടുള്ളത്.
ആ വീട്ടിലവർക്ക് താമസിക്കണമല്ലോ.
പൊളിച്ച് പിന്നെ ആ വീട് പൊളിച്ച് മാറ്റാനാണ് പറഞ്ഞത്. പൊളിച്ച് മാറ്റാനുള്ള കത്തയച്ചിട്ടുണ്ട് ഇവിടുന്ന് പഞ്ചായത്ത്. ആ നോട്ടീസ് നൽകിയിട്ടുണ്ട്. വീട് പൊളിച്ച് മാറ്റാൻ.
പഞ്ചായത്ത് പ്രസിഡന്റ് സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് വന്നിട്ടില്ല. ഇല്ല, ഓക്കെ, പഞ്ചായത്ത് പ്രസിഡന്റ് എത്തിയിട്ടില്ല. ഈ ഭരണസമിതിയിൽ ഇത്രയും അംഗങ്ങളുണ്ട്. രാഷ്ട്രീയ വിവിധ രാഷ്ട്രീയ പാർട്ടി, ബി ജെ പിയും കോൺഗ്രസും ഉൾപ്പെടെയുള്ള ഭരണ രാഷ്ട്രീയ പാർട്ടിയിലെ അംഗങ്ങളുണ്ട്. സ്വാഭാവികമായിട്ടും പ്രതിപക്ഷ അംഗങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? ഈ നിങ്ങൾ അറിഞ്ഞിരുന്നു ഇറക്കി വിടാൻ പോകുന്നു?
ഇല്ല.
പ്രതിപക്ഷ അംഗങ്ങളുണ്ടോ ഇവിടെ? ഭരണകക്ഷി പ്രതിപക്ഷ അംഗങ്ങളുണ്ടോ? നിങ്ങൾ ഇവരറിഞ്ഞിരുന്നു?
പത്രത്തിലൊക്കെ വന്നു. ആ,
ഇതിൽ നിങ്ങൾ സി പി എമ്മിൻ്റെ അംഗമാണോ?
അല്ലല്ല,
ഇടപെട്ടിട്ടുണ്ടോ ഈ വിഷയത്തിൽ? എന്തുകൊണ്ട് ഇടപെടാ
ഇടപെടാൻ അതിൻ്റെ ആവുന്നേ ഉള്ളൂ. അതിൻ്റെ കാര്യങ്ങളൊക്കെ വന്ന് സംസാരിച്ചു കൊടുക്കുന്നേ ഉള്ളൂ.
ഇടപെടുവോ?
ഓ,
അവരവിടെ ഇറക്കി വിടുന്നൊരു ഘട്ടത്തിലേക്ക് പോവോ കാര്യം?
അതിനെപ്പറ്റി അറിയണം, അത് മനസ്സിലാക്കണം. കാര്യം അതിൻ്റെ രേഖകളൊക്കെ നോക്കണം. ഇപ്പോൾ അറിയുന്നല്ലേ ഉള്ളൂ.
കോൺഗ്രസ് അംഗമാണ് നിങ്ങൾ. അതെ അതെ. സ്വാഭാവികമായിട്ടും പ്രതിപക്ഷ അംഗങ്ങളുണ്ട്. സെക്രട്ടറി ഇപ്പൊ അവർ ഇറങ്ങി പോകേണ്ട ഒരു ഘട്ടത്തിലേക്ക് എത്തുമോ? എന്താ എന്താണ്
നമ്മൾ നിയമപ്രകാരം അവർക്ക് നോട്ടീസ് കൊടുത്തു എന്നേ ഉള്ളൂ. അവർ റെഗുലറൈസ് ചെയ്യാൻ വേണ്ടി അപേക്ഷ തന്ന സമയത്ത് നിലവിലുള്ള ചട്ടപ്രകാരം റെഗുലറൈസ് ചെയ്യാൻ കഴിയില്ല എന്നുള്ള മറുപടി മാത്രമേ അവർക്ക് കൊടുത്തിട്ടുള്ളൂ. അവർ
അവർക്ക് അവിടെ താമസിക്കാൻ പറ്റുമെന്നാണ് നമുക്ക് അറിയേണ്ടത്. ആ വീട്ടിൽ ആ വയോധികയ്ക്ക് താമസിക്കാൻ പറ്റുമോ? അവർക്ക് ആ വീട് ബലപ്പെടുത്തി അവർക്ക് സുരക്ഷിതമായി താമസിക്കാൻ പറ്റുമോ അറിയാം.
നിയമപ്രകാരം അവർക്കത് ബലപ്പെടുത്താനുള്ള റൂള് പ്രകാരമുള്ള അനുമതി ലഭ്യമാകുന്നുണ്ടെങ്കിൽ അവർക്ക് അവിടെ താമസിക്കുന്നതിന് തടസ്സമൊന്നുമില്ല. പക്ഷേ നിലവിലുള്ള ഈ ക്വാറിയായിട്ടുള്ള അകലം പാലിക്കുന്നില്ല എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
Quarry വരുന്നതിന് മുമ്പ് അവർക്ക് ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് ഉണ്ട്.
രഞ്ജിത്ത്, quarry ക്വാറിക്ക് അനുമതി കൊടുക്കുന്നത് ഇവർക്ക് വീടിന് വീടിന്
ഇത് അവർക്ക് കിട്ടിയ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് ആണ്. ഇത് quarry വരുന്നതിന് മുമ്പ് കിട്ടിയത്.
അത് നിലവിൽ അവിടെ ഷെഡായിരുന്നു.
വീടിന്റെ രേഖകൾ കൊടുത്ത ശേഷമാണല്ലോ.
അത് അത്
ഷെഡാണെങ്കിൽ ആ ഷെഡ് മാറ്റണമല്ലോ. ഷെഡാണെങ്കിൽ വീടാണല്ലോ അത്.
ഷെഡ് മാറ്റുന്ന ഇപ്പോഴാണ് ഇപ്പോഴത് റെഗുലറൈസ് ചെയ്യാനുള്ള നിയമപ്രകാരമുള്ള തടസ്സമാണ് നിലനിൽക്കുന്നത്.
ഷെഡിൽ താമസിച്ചിരുന്നൊരു വയോധിക, ഷെഡ് എന്ന് പറയുന്നത് സാധാരണ ഒരു ഓലപ്പുര, ആ ഓലപ്പുരയിൽ താമസിച്ച വയോധികയ്ക്ക് ഇപ്പോൾ കുറച്ചുകൂടി സുരക്ഷിതമായൊരു വീട് വേണമെന്ന് തോന്നുമ്പോൾ ആ വീടാക്കി മാറ്റേണ്ടത്.
അത് റെഗുലറൈസ് ചെയ്യുന്നില്ല, നിയമപ്രകാരമുള്ള പ്രശ്നങ്ങൾ മാത്രമേ നിലനിൽക്കുന്നുള്ളൂ.
രഞ്ജിത്ത് രഞ്ജിത്ത്
പത്തൊമ്പതിൽ പെർമിറ്റ് കിട്ടിയൊരു വീട് ഇപ്പോൾ റെഗുലൈസ് ചെയ്ത് കൊടുക്കുന്നതിന് എന്താണ് തടസ്സം?
ഘടനാപരമായ മാറ്റം വരുത്തി. നേരത്തെ ഷെഡായിരുന്നു. ഇവിടുത്തെ രജിസ്റ്റർ പ്രകാരം ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡിൽ നാൽപ്പത്തിനാല് എ എന്ന് പറയുന്നത് രജിസ്റ്റർ പ്രകാരം ഒരു ഷെഡാണ്. ആ ഷെഡ് ഇപ്പോൾ ആ ഷെഡിൽ നിന്നും മാറിയ നിലയിലാണ് ഇപ്പോൾ അവിടെ കെട്ടിടം നിലനിൽക്കുന്നത്.
ഷെഡ് മാറ്റം, ഷെഡ് എന്ന് പറഞ്ഞാൽ വീട്, അവർ താമസിക്കുന്ന വീട് ഷെഡ് പോലെയായിരുന്നു. ഇപ്പോൾ അത് അവർക്കൊന്ന് മാറ്റിയൊരു വീട് പോലെ ആക്കണം, അവർക്ക് സുരക്ഷിതമായി താമസിക്കണം.
നിലവിലുള്ള ചട്ടപ്രകാരം അവർക്ക് അപേക്ഷ കൊടുത്ത് ക്ലിയറൻസ് വാങ്ങി ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യുന്നതിന് കുഴപ്പമില്ല.
അപ്പോൾ
അപ്പോൾ അവർ അപേക്ഷ പിന്നെ രേഖാപരമായിട്ട് അവർ വെള്ള പേപ്പറിൽ അപേക്ഷ നൽകിയിട്ടേ ഉള്ളൂ. സങ്കേതം സങ്കേതം
അതിന് അതിന് ഞാനത് അപേക്ഷ കൊടുത്തു ഈ പിന്നെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് പ്ലാനും വായിച്ച് ഇവിടെ കൊടുത്തു.
രഞ്ജിത്ത് രഞ്ജിത്ത്
അന്നേരം സെക്രട്ടറി എന്താ പറയുക വെച്ചാൽ അവിടെ അടുത്ത് ക്വാറിയുണ്ട്, ക്വാറി പ്രവർത്തനമുണ്ട്, അതുകൊണ്ട് പിന്നെ അത് രജിസ്റ്റർ ചെയ്യാൻ പറ്റൂല.
രഞ്ജിത്ത് രഞ്ജിത്ത് ഈ വീടിന് നമ്പർ അടക്കം രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയതാണല്ലോ.
ഒരു സെക്കൻഡ്
രണ്ടായിരത്തി പത്തൊമ്പതിൽ വീട് നമ്പർ അടക്കം കിട്ടുന്നു. അപ്പോൾ ആ വീടിന്റെ രൂപം അത് ഓലപ്പുരയാണോ അതല്ല ഷെഡാണോ എന്നുള്ളതല്ല വിഷയം.
ശ്രുതി, അതാണ് ചോദിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത്
ഒറ്റ മിനിറ്റ്. രണ്ടായിരത്തി ഇരുപതിലാണ് അവിടെ ക്വാറി വരുന്നത്. ആ ക്വാറി വന്ന ശേഷം ആ സമീ പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്ന പലരും വീട് വിട്ടു പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ ക്വാറി വരുമ്പോൾ അവിടെയുള്ള ജനവാസ മേഖലയിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോവുക എന്നതാണോ ഈ പഞ്ചായത്തിന്റെ സന്ദേശം? അതറിയണം.
സ്വാഭാവികമായിട്ടും ഈ രണ്ടായിരത്തി ഇരുപതിലാണല്ലോ ഈ ക്വാറിക്ക് അനുമതി കിട്ടുന്നത്. മറ്റുള്ളവരൊക്കെ അവിടെ നിന്ന് ഒഴിഞ്ഞു പോയി, ഇവരവിടെ നിന്ന് ഒഴിഞ്ഞു പോകുന്നില്ല എന്നുള്ളതാണല്ലോ പ്രശ്നം.
അതല്ല പ്രശ്നം, അതൊരു വിഷയമായിട്ടല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ അവർ പറഞ്ഞു അവർ നിലവിലുള്ള കെട്ടിടം ബലപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവിടെ അപേക്ഷ തന്ന സമയത്ത് ചട്ടപ്രകാരം നടപടി സ്വീകരിച്ചുകൊണ്ട് ബലപ്പെടുത്താൻ കഴിയുമെന്നുള്ള അറിയിപ്പാണ് അവർക്ക് കൊടുത്തിട്ടുള്ളത്.
ഒരു വയോധികയുടെ വീടാണോ ക്വാറിയാണോ പഞ്ചായത്തിന് മുൻ മുൻഗണന എന്നുള്ളതാണ് ചോദ്യം.
അങ്ങനത്തെ മുൻഗണന നിശ്ചയിച്ചുകൊണ്ടല്ല ചെയ്തിട്ടുള്ളത്. നിയമപ്രകാരം, പഞ്ചായത്ത് നിയമപ്രകാരം, നിലവിലുള്ള കെട്ടിട നിർമ്മാണ ചട്ടപ്രകാരം അവർക്കത് ബലപ്പെടുത്തുന്നതിന് തടസ്സമൊന്നുമില്ല. പക്ഷേ ആ ചട്ടപ്രകാരമുള്ള കാര്യങ്ങൾ ഫുൾഫിൽ ചെയ്തിട്ട് മാത്രം
ക്വാറി അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ തടസ്സം വെക്കുന്നത്. ക്വാറിയേക്കാൾ മുമ്പുണ്ടായിരുന്ന വീടാണല്ലോ അത്.
അല്ല, ചട്ടപ്രകാരം ക്വാറിയിൽ നിന്നും അകലം പാലിച്ചുകൊണ്ടല്ലേ നിർമ്മാണം നടത്താൻ കഴിയൂ. നിർമ്മാണം എന്ന് പറഞ്ഞാൽ
ക്വാറി വരുന്നതിന് മുമ്പുണ്ടായിരുന്ന വീടാണ്. ക്വാറി വരുന്നതിന് മുമ്പ് പെർമിറ്റ് കിട്ടിയ റേഷൻ കാർഡുള്ള വീടാണ്.
ആ വീടും ഇപ്പോഴത്തെ നിലവിലുള്ള വീടും തമ്മിൽ ഘടനാപരമായ വ്യത്യാസമുണ്ട്. അന്ന് ഷെഡായിരുന്നു. ആ ഷെഡ് അവിടെ താമസയോഗ്യമായ രീതിയിൽ ഷെഡ് നിലനിൽക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഇത്ര
ഈ ഷെഡ് സ്വാഭാവികമായിട്ട് അവർ താമസിച്ചുകൊണ്ടിരുന്നതാണ്. ആ ഷെഡ് അവർക്ക് ഇപ്പോൾ കുറച്ചുകൂടി വാസയോഗ്യമാക്കണം എന്നാണ് പറയുന്നത്.
അല്ല, പഞ്ചായത്ത് അന്ന് ലൈസൻസ് നൽകിയിട്ടുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള എല്ലാവിധ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള കൺകറൻസ് കിട്ടിയതിന് ശേഷം, ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടിയ ശേഷമാണ്, ഫയർ ആൻഡ് റെസ്ക്യൂ ഉൾപ്പെടെയുള്ള ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടിയ ശേഷമാണ് ലൈസൻസ് അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ അന്ന് അവിടെ എങ്ങനെ ഒരു താമസയോഗ്യമായ ഒരു വീട് നിലനിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇത്തരം നിരാക്ഷേപ സാക്ഷ്യപത്രം കിട്ടാൻ സാധ്യതയില്ല.
അന്ന് താങ്കളായിരുന്നില്ല സെക്രട്ടറി, വേറൊരു സെക്രട്ടറിയാണ്.
ഞാനല്ല സെക്രട്ടറി, ഞാൻ സെക്രട്ടറി.
അപ്പോൾ ആ സെക്രട്ടറി സ്വാഭാവികമായിട്ടും അന്നുണ്ടായിരുന്ന സെക്രട്ടറി സ്വാഭാവികമായിട്ടും ഈ ഒരു വീടും ഈ ഒരു സാക്ഷ്യപത്രവും കാണാതെ ആയിരിക്കണം അവർക്ക് അനുമതി കൊടുത്തത് എന്നുള്ളതാണ്. ഏതായാലും പഞ്ചായത്ത് ഭരണസമിതി, പഞ്ചായത്ത് പ്രസിഡന്റ് എത്തിയിട്ടില്ല. പ്രസിഡന്റിന്റെ നിലപാട് കൂടി അറിയേണ്ടതുണ്ട്. സെക്രട്ടറി ഇപ്പോൾ പറയുന്നത് നിലവിൽ നേരത്തെ ഈ അനുമതി കൊടുക്കുന്ന ഘട്ടത്തിൽ അതിനവിടെ അങ്ങനെ ഒരു വീടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. നാട്ടുകാരുൾപ്പെടെയുണ്ട് അല്ലേ? അവിടെ എന്താണ് നിങ്ങളെ ഒരു അഭിപ്രായം? നാട്ടുകാരുടെ അഭിപ്രായം? ആ
തൊട്ടടുത്ത് ഇതിനെപ്പറ്റിയുള്ള സംസാരിക്കുന്ന കാരണം പത്തൊമ്പതിലൊക്കെ ആണ് ഷെഡുണ്ട്. ഈ ഷെഡിൽ പിന്നെ താമസിക്കുന്നുണ്ട്.
താമസിക്കുണ്ടായിരുന്നു.
അപ്പം താമസിക്കുമ്പോൾ ഷെഡാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം എത്ര സ്ഥലത്തുണ്ട് അങ്ങനെ. അപ്പം ഷെഡിന് വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു അപേക്ഷ കൊടുത്തതാണ് ഞങ്ങൾക്ക് ഒന്നുകൂടി നന്നാക്കാൻ. അപ്പോൾ നന്നാക്കുന്നതിന് കൊടുക്കുന്ന മറുപടി എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ പിന്നെ നിങ്ങൾ ഈ ഉള്ള ഷെഡ് തന്നെ പൊളിച്ചു മാറ്റണമെന്ന്. അതൊരിക്കലും
വിചിത്രമായൊരു മറുപടി. അതായത് താമസ സൗകര്യമായ ഒരു ഒരു ഷെഡായിരുന്നു അത്. ക്വാറി പ്രവർത്തനം തുടങ്ങി കല്ലുകൾ വീഴാൻ തുടങ്ങിയപ്പോൾ ഒന്നും കൂടി ബലപ്പെടുത്തണമെന്നൊരു അപേക്ഷ കൊടുത്തപ്പോൾ ആ ഷെഡ് തന്നെ പൊളിച്ചു മാറ്റണമെന്ന രീതിയിലുള്ള വിചിത്രമായ മറുപടിയാണ്. ഇന്ന് ഏതായാലും ഇവിടെ ഭരണസമിതി ചേരുന്നുണ്ട്. പ്രതിപക്ഷ അംഗങ്ങൾ പോലും ഇത് അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. പ്രതിപക്ഷ അംഗങ്ങൾക്കൊന്ന് പ്രതിഷേധിക്കാൻ അവർക്ക് ഈ വിഷയം അറിയണം, വിഷയം പഠിക്കണമെന്നാണ് പറയുന്നത്. ഒരു സ്ത്രീ കുടിയിറക്ക് ഭീഷണി നേരിടുമ്പോൾ സ്വാഭാവികമായിട്ടും ഭരണപക്ഷം അനുകൂലമായി നിൽക്കും, പ്രതിപക്ഷമെങ്കിലും അവർക്കൊപ്പം നിൽക്കേണ്ടതാണ്. പ്രതിപക്ഷത്തിപ്പോൾ താങ്കൾ പാർട്ടി
പൊതുപ്രവർത്തകനാണ്. കാരണം ഇങ്ങനെ
സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള പൊതുപ്രവർത്തകർ അവർക്കൊപ്പമുണ്ട്. പക്ഷേ ഇവിടെ പഞ്ചായത്തിലെ ഭരണസമിതിയിലെ പ്രതിപക്ഷം പോലും അവർക്കൊപ്പമില്ല എന്നുള്ളത് കൂടി അറിയേണ്ടതാണ്.
തീർച്ചയായിട്ടും ബാലുശ്ശേരി പഞ്ചായത്ത് ഓഫീസിൽ നിന്നുള്ള കാഴ്ചയാണ് കണ്ടത്. അവിടെ നിന്നും എങ്ങനെയൊക്കെയാണുള്ള പ്രതികരണം വന്നതെന്ന് നമ്മൾ കണ്ടു. ദീപക്.